Hi dears, welcome to Absolute Solution. നമുക്കറിയാം, മതം എന്നത് വായ്മൊഴികളാലും ലിഖിതങ്ങളാലും മനുഷ്യവർഗം കാലങ്ങളായി പിന്തുടരുന്ന വെറും കഥകളിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നാണെന്ന്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് പരസ്പരം വെട്ടാനും കൊല്ലാനും നമുക്ക് യാതൊരു മടിയുമില്ല. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഏറ്റവും അത്യുന്നതിയിൽ നിൽക്കുന്ന കാലഘട്ടമാണ് എങ്കിൽ പോലും ഈ 21-ാം നൂറ്റാണ്ടിലും മതത്തിനും അതിൻ്റെ അടിമകൾക്കും യാതൊരു കോട്ടവും തട്ടാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ സ്ഥിതി ഇതാണെങ്കിൽ 100-400 കൊല്ലം മുമ്പുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒട്ടോമൻ സാമ്രാജ്യ കാലഘട്ടത്തിൽ അർമേനിയയിൽ നടന്ന വംശഹത്യ, മതവും അധികാരവും മനുഷ്യജീവനുകളെ പിച്ചി ചീന്തിയ ചോരക്കറ പൂണ്ട ആ കഥകളിലേക്ക് ചരിത്രം കുറേ കാലത്തേക്കെങ്കിലും മനഃപൂർവ്വമായി മറച്ചു വയ്ക്കാൻ ശ്രമിച്ച ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. Please subscribe my channel. Hayasa Asi, Shupriya, Nairi ഇങ്ങനെ വിവിധ കക്ഷികൾക്ക് പ്രാതിനിധ്യമുള്ള പുരാതന സാംസ്കാരിക പൈതൃകമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് അർമേനിയ. BC 600-ൽ പ്രോട്ടോ അർമേനിയൻ ഭാഷ രൂപീകൃതമായി. BC 1-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ടിഗ്രാനസിൻ്റെ കീഴിൽ അർമേനിയ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഏറ്റവും ഉന്നതിയിലെത്തി. AD 301 ആയപ്പോഴേക്കും ലോകത്താദ്യമായി ക്രിസ്തുമതം സ്വീകരിച്ച സംസ്ഥാനമായി അർമേനിയ മാറി. അന്നത്തെ ദേശീയ സഭയായ അർമേനിയൻ അപ്പോസ്തോലിക് സഭയാണ് ഇന്നും രാജ്യത്തിൻ്റെ ഔദ്യോഗിക സഭ. 16ഉം 19ഉം നൂറ്റാണ്ടുകൾക്കിടയിൽ കിഴക്കും പടിഞ്ഞാറും അർമേനിയയുടെ പ്രദേശങ്ങൾ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ പിടിയിലാവുന്നു. അർമേനിയയുടെ കഥന കഥ തുടങ്ങുന്നത് ഇവിടെയാണ്. തുർക്കിഷ് സാമ്രാജ്യം എന്നുകൂടി അറിയപ്പെടുന്ന ഒട്ടോമൻ സാമ്രാജ്യം 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം വരെ തെക്ക് കിഴക്കൻ യൂറോപ്പ്, വടക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ ഭൂരിഭാഗവും അടക്കി ഭരിച്ചിരുന്നു. ഒസ്മാൻ ഒന്നാമൻ എന്ന ഒട്ടോമൻ ഗോത്ര നേതാവ് 1299-ൽ തുടങ്ങി വെച്ചതാണ് ഒട്ടോമൻ സാമ്രാജ്യം. 1453-ൽ മെഹമ്മദ് രണ്ടാമൻ കോൺസ്റ്റാന്റിനോപ്പിളും പിടിച്ചടക്കിയതോടെ ഒട്ടോമൻ സാമ്രാജ്യം ഒരു വലിയ സാമ്രാജ്യമായി വികസിച്ചു. നമുക്കറിയാം, ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും ഒരു ഗേറ്റ് വേ തന്നെയാണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്നത്. ഇപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളും പിടിച്ചടക്കിയ അതിശക്തന്മാരായ ഒട്ടോമന്മാരുടെ കീഴിലായി ഇപ്പോൾ അർമേനിയൻ രാജ്യം. തീവ്ര മുസ്ലിം വിശ്വാസികളായ ഒട്ടോമൻ സുൽത്താൻമാർ പിടിച്ചടക്കിയ രാജ്യങ്ങളിലെല്ലാം തങ്ങളുടെ മതത്തിൻ്റെ ആധിപത്യം അവിടെ ഉറപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. അവർ മാത്രമല്ല, കോളനിവൽക്കരണവും സാമ്രാജ്യത്വവും നടപ്പിലാക്കിയ എല്ലാ രാജ്യങ്ങളിലും അവ പിടിച്ചടക്കിയ സൈനിക ജനറൽമാർ അല്ലെങ്കിൽ ചക്രവർത്തിമാർ തങ്ങളുടെ മതം പിടിച്ചടക്കിയ രാജ്യങ്ങളിൽ നിർബന്ധപൂർവം പ്രചരിപ്പിക്കുന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലും ക്രിസ്തുമതവും ഇസ്ലാം മതവുമൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടത് ഇങ്ങനെ തന്നെയാണെന്ന് നമുക്കറിയാം. എൻ്റെ മതമാണോ നിൻ്റെ മതമാണോ ഏറ്റവും മികച്ചത് എന്ന് ചോദിക്കുന്നതിന് പകരം എൻ്റെ വിവരക്കേടാണോ നിൻ്റെ വിവരക്കേടാണോ ഏറ്റവും മികച്ചത്, ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ? എങ്കിലും ജനാധിപത്യ വ്യവസ്ഥയിൽ ആർക്കും എന്ത് വിശ്വാസവും നിലനിർത്തി പോരാനുള്ള അവകാശമുണ്ട്. ഇവിടെ അർമേനിയ കീഴടക്കിയതിന് ശേഷം ഒട്ടോമൻ സുൽത്താൻമാർ അർമേനിയൻ ജനതയ്ക്ക് അവിടെ ക്രിസ്ത്യാനികളായി തുടരേണ്ടതിന് നികുതി ഏർപ്പെടുത്തുന്നു. എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം അവിടെയായിരുന്നു. അർമേനിയൻ ജനതയുടെ സന്തുഷ്ടമായ ജീവിതക്രമത്തിൽ വിള്ളൽ വീണു. കാലങ്ങളായി ക്രിസ്ത്യൻ മേൽക്കോയ്മയിൽ ജീവിച്ച മനുഷ്യവർഗം ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും കരകൗശല വിദ്യയിലുമൊക്കെ മികച്ച നൈപുണ്യമുണ്ടായിരുന്ന ജനത ഒട്ടോമന്മാർ വരുന്നതിന് മുമ്പ് കുർദിഷ് എന്ന മുസ്ലിം ജനവിഭാഗവുമായി വളരെ രമ്യതയിൽ കഴിഞ്ഞു പോന്നിരുന്ന ജനസമൂഹം പെട്ടെന്നൊരു ദിവസം തങ്ങളുടെ രാജ്യത്ത് സ്വന്തം വിശ്വാസങ്ങൾ നിലനിർത്തുന്നതിനായി ഭാരിച്ച നികുതി അടയ്ക്കണമല്ലോ എന്ന കൽപ്പന കേട്ട് അവർ വിധികർത്തവ്യമൂഢരായി. അന്നാൾ വരെ വളരെ രമ്യതയിൽ കഴിഞ്ഞിരുന്ന കുർദിഷ് മുസ്ലിങ്ങളും തങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ സംഭവിക്കുന്നതും ഭീതിയോടെ അവർ തിരിച്ചറിഞ്ഞു. പന്തിയിൽ പക്ഷഭേദം കാണിച്ചു എന്ന് പണ്ടുള്ളവർ പറയാറുള്ളതുപോലെ ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും വ്യത്യസ്തമായ നിലപാടുകൾ ഇവിടെ ഒട്ടോമൻ ചക്രവർത്തിമാർ കാണിക്കുന്നു. കുർദിഷ് ജനസമൂഹത്തിന് കൂടുതൽ ആനുകൂല്യങ്ങളും നിയമസംരക്ഷണവും കിട്ടിയപ്പോൾ സ്വന്തം രാജ്യത്ത് അർമേനിയൻ ജനത എല്ലാ കാര്യങ്ങളിലും തീർത്തും ഒറ്റപ്പെട്ടു. അത്രയും നാൾ തങ്ങളുമായി രമ്യതയിൽ കഴിഞ്ഞിരുന്ന കുർദിഷ് ജനത അവരുടെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും മെല്ലെ മെല്ലെ തങ്ങളുടെ ശത്രുക്കളായി മാറുന്നത് വളരെ വ്യസനത്തോടെ അവർ അനുഭവിച്ചു. തൊഴിൽ രംഗത്തും വ്യവസായ രംഗത്തും എല്ലാം അർമേനിയൻ ജനത തഴയപ്പെട്ടു. അങ്ങനെ വീർപ്പുമുട്ടലിൽ കാലങ്ങളോളം ഒട്ടോമിയന്മാരുടെ കീഴിൽ അർമേനിയൻ ജനത കഴിഞ്ഞുകൂടി. കുർദിഷ് വർഗത്തിൽപ്പെട്ട പട്ടാളക്കാരും മറ്റും തന്നെ അർമേനിയക്കാരെ കൊള്ളയടിക്കുകയും സ്ത്രീകളെ ബലാത്സംഗങ്ങൾക്ക് ഇരയാക്കുന്നതും മറ്റും പതിവായി. എന്നാൽ നീതിക്ക് വേണ്ടി കോടതിയിൽ സമീപിച്ചാലോ കോടതിയും കുർദിഷുകൾക്ക് അനുകൂലമായ നിലപാട് മാത്രമേ എടുത്തിരുന്നുള്ളൂ. എന്തിനിങ്ങനെ അടിച്ചമർത്തപ്പെട്ട് സ്വന്തം നാട്ടിൽ അടിമകളായി തലമുറകളോളം ഇവിടെ കഴിയണം? ഇങ്ങനെയുള്ള നിരാശാബോധം ഓരോ അർമേനിയൻ പൗരൻ്റെ ഉള്ളിലും തോന്നിത്തുടങ്ങി.
കാലക്രമേണ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ചിന്തകളും ചർച്ചകളും സംഘടനാ രൂപീകരണങ്ങളും മറ്റും അർമേനിയൻ സമൂഹത്തിൽ നിന്ന് അവിടിവിടെയായി മുളച്ചു പൊങ്ങാൻ തുടങ്ങി. 1894-ൽ അർമേനിയൻ ജനത ഏകകണ്ഠമായി തീരുമാനിച്ചു, ഇനി ഈ രാജ്യത്ത് തങ്ങളുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നികുതി തങ്ങൾ അടയ്ക്കില്ല എന്ന്. എന്നാൽ ഈ തീരുമാനം അതുവരെ അവർ അനുഭവിച്ച യാതനകളെയെല്ലാം മറികടന്ന് അതിഭീകരമായ വംശഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. പ്രാദേശിക കുർദിഷുകളും ഒട്ടോമൻ സൈന്യവും ചേർന്ന് ആയിരക്കണക്കിന് അർമേനിയൻ മനുഷ്യജീവനുകളെ അരിഞ്ഞു തള്ളി. തുടർച്ചയായി 2 വർഷത്തോളം പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉൾപ്പെടെ കൊന്നു തള്ളിയ ചരിത്രം ഒരുപാട് കാലത്തോളം മറച്ചു വെക്കപ്പെട്ടിരുന്നു. പിന്നീട് ഒട്ടോമൻ സാമ്രാജ്യത്തിന് പല പല നേതൃത്വ മാറ്റങ്ങളും അഴിച്ചുപണികളും ഒക്കെ നടന്നു. 1913-ൽ യുവ തുർക്കികൾ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ തലപ്പത്ത് വന്നു. അപ്പോഴേക്കും അർമേനിയക്കാരുടെ ജീവിതം പഴയതിലും ദുസ്സഹമായി മാറി. അർമേനിയൻ വംശത്തെ തീർത്തും ഇല്ലാതാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി യുവ തുർക്കികൾ മുന്നിട്ടിറങ്ങി. അന്ന് അതിന് കാരണമായി അവർ മുന്നോട്ട് വെച്ചത് അർമേനിയക്കാർ ചതിയന്മാരാണ് എന്നതായിരുന്നു. ഒരു സമ്പൂർണ്ണ ക്രിസ്ത്യൻ രാഷ്ട്രമായ റഷ്യയോടാണ് അർമേനിയക്കാർക്ക് കൂടുതൽ ചായ്വ് എന്നും റഷ്യയുമായിട്ടുള്ള ബന്ധം ഭാവിയിൽ തങ്ങൾക്ക് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുമെന്നും ഒട്ടോമൻ സാമ്രാജ്യം വിശ്വസിക്കുകയും അങ്ങനെ തുർക്കികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിച്ചാൽ അന്ന് തുർക്കിയും ജർമ്മനിയുമാണ് സഖ്യകക്ഷികൾ. ജർമ്മനിക്കെതിരെ റഷ്യയും നിലകൊള്ളുന്നു. ആദ്യ യുദ്ധത്തിൽ തുർക്കി റഷ്യയോട് പരാജയപ്പെടുന്നു. ആ യുദ്ധത്തിൻ്റെ പരാജയ കാരണമായി ഒട്ടോമന്മാർ വിശ്വസിച്ചതും പ്രചരിപ്പിച്ചതും അന്ന് ഒട്ടോമൻ സൈന്യത്തിൻ്റെ ഭാഗമായിരുന്ന അർമേനിയൻ പട്ടാളക്കാർ ചതിച്ചിട്ടാണ് ഈ യുദ്ധം തോറ്റത് എന്നാണ്. അങ്ങനെ ചതിയന്മാരായ ഈ അർമേനിയക്കാരെ ദേശദ്രോഹികളായി മുദ്രകുത്തി ഈ നാട്ടിൽ നിന്നും ഓടിക്കുവാനായി അവർ തീരുമാനിച്ചു. അതിൻ്റെ നടപടിക്രമങ്ങളായി ആദ്യം പട്ടാളത്തിൽ ഉണ്ടായിരുന്ന സർവ്വ അർമേനിയൻസിനെയും പട്ടാളത്തിൽ നിന്ന് പുറത്താക്കി ക്യാമ്പുകളിൽ പുനരധിവസിപ്പിച്ചു. പുറത്താക്കി മണിക്കൂറുകൾക്കകം അല്ലെങ്കിൽ ദിവസങ്ങൾക്കകം എല്ലാ പട്ടാളക്കാരും ഒന്നൊഴിയാതെ കൊല്ലപ്പെട്ടു. അർമേനിയൻ ജനതയിൽ വിശ്വാസം നഷ്ടപ്പെട്ട തുർക്കി ഭരണകൂടം സർവ്വ അർമേനിയൻസിനെയും നാടുകടത്താനുള്ള നടപടികൾ ആരംഭിച്ചു. പദ്ധതി പ്രകാരം അനത്തോലയിൽ നിന്നും മരുഭൂമി വഴി സിറിയയിലേക്ക് ഏകദേശം 783 കിലോമീറ്റർ കാൽനടയായി കൊണ്ടുപോയി സിറിയയിൽ പുനരധിവസിപ്പിക്കാൻ തീരുമാനിക്കുന്നു.
അങ്ങനെ 1915 ഏപ്രിൽ 24-ന് തലാത്ത് പാഷയുടെ ഉത്തരവനുസരിച്ച് ഏകദേശം 15 ലക്ഷത്തോളം അർമേനിയൻ ജനതയെ കാൽനടയായി പല പല ബറ്റാലിയനുകളായി പല ഘട്ടങ്ങളിലായി സിറിയയിലേക്ക് കടത്തുവാൻ ആരംഭിക്കുന്നു. ഇങ്ങനെ ഡീപ്പോർട്ട് ചെയ്യുവാനുള്ള തീരുമാനമെടുക്കുമ്പോൾ കൊള്ളക്കാരായ തുർക്കികളുടെ കണ്ണുകൾ ആ രാജ്യത്ത് ബാക്കി വരുന്ന അർമേനിയക്കാരുടെ ഭാരിച്ച സ്വത്തിലേക്കും അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. പ്രധാനമായും ആഭരണ വ്യാപാരം, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, അങ്ങനെയുള്ള കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഇവയെല്ലാം അർമേനിയയിൽ ബാക്കിയാവുന്നു. അർമേനിയൻ ജനത ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് വികസിപ്പിച്ചെടുത്ത വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, മറ്റ് കടകൾ, കൃഷിയിടങ്ങൾ, വീടുകൾ ഇവയെല്ലാം തുർക്കി സാമ്രാജ്യത്തിന് സ്വന്തമാവുകയും അതോടൊപ്പം ഈ ചതിയന്മാരായ അർമേനിയൻ ജനതയെ എന്നേക്കുമായി രാജ്യത്തു നിന്ന് ഉന്മൂലനം ചെയ്യാനും സാധിക്കും എന്ന് മനസ്സിലാക്കിയാണ് ഡീപ്പോർട്ടിനുള്ള നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ അവർ നടപ്പിൽ വരുത്തിയത്. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം പട്ടാളം പാഞ്ഞെത്തി വീടുകൾ തോറും തെരുവുകൾ തോറും കടകൾ തോറും സ്കൂളുകൾ തോറും എല്ലാം കയറിയിറങ്ങി വിവിധ ജോലികളിൽ, പഠനങ്ങളിൽ, പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന മനുഷ്യരോട് അപ്പോൾ കയ്യിൽ കിട്ടിയതും എടുത്തുകൊണ്ട് തങ്ങളോടൊപ്പം നടന്നു തുടങ്ങുക എന്ന ആജ്ഞ പുറപ്പെടുവിക്കുന്നു. തിരിഞ്ഞൊന്ന് ചിന്തിക്കാനോ പിന്നോട്ടൊന്ന് നോക്കാനോ അവസരമില്ലാതെ ശോകമൂകരായി തങ്ങളുടെ മുന്നിൽ ആയുധങ്ങളുമായി നിരന്നു നിൽക്കുന്ന പട്ടാളക്കാരോട് കൂടി അവർ പ്രതികരിക്കാൻ ശേഷിയില്ലാതെ ശോകമൂകരായി അവർ പട്ടാളക്കാരുടെ കൂടെ നടന്നു തുടങ്ങി. സ്ത്രീകളും വൃദ്ധജനങ്ങളും കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്ന ഈ സംഘങ്ങൾ വഴിയിലൊക്കെ ആഹാരം ലഭിക്കാതെ, ദാഹിച്ച് ജലം കിട്ടാതെ, ചികിത്സകൾ കിട്ടാതെ അങ്ങനെ തന്നെ ആയിരങ്ങൾ തെരുവിൽ മരിച്ചു വീണു. കഠിന യാതന നിറഞ്ഞ യാത്രയ്ക്ക് പുറമെ തങ്ങളെ അനുഗമിച്ചിരുന്ന കുർദിഷ് സൈന്യം തന്നെ കൂട്ടത്തിലെ സ്ത്രീകളെയും പെൺകുട്ടികളെയുമൊക്കെ ബലാത്സംഗങ്ങൾക്ക് ഇരയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, കൂട്ടത്തിലെ ആരോഗ്യമുള്ള പുരുഷന്മാരെയും സുന്ദരികളായ സ്ത്രീകളെയും മറ്റും യാത്രാമധ്യേ പല ഗോത്ര നേതാക്കന്മാർക്കും അടിമകളായി വിൽക്കുകയും ചെയ്തു. ഇതൊക്കെ ചെയ്യുമ്പോഴും മറ്റൊരു ഓഫറും തുർക്കി സാമ്രാജ്യം അവർക്ക് മുമ്പിൽ വിൽക്കുന്നു. മതം മാറാൻ തയ്യാറായാൽ തുർക്കികൾ നിങ്ങളുടെ സ്ത്രീകളെ വിവാഹം കഴിക്കുകയും നിങ്ങൾ അങ്ങനെയുള്ള ആളുകളുടെ സ്വത്തുക്കൾ തിരിച്ചു നൽകുകയും ചെയ്യും എന്ന വാഗ്ദാനം മുമ്പോട്ട് വെക്കുന്നു.
അത് സ്വീകരിച്ചവരും കുറേയൊക്കെ ഉണ്ടാകാം. എങ്കിലും ആയിരക്കണക്കിന് ആളുകളുമായി തുടങ്ങിയ ബറ്റാലിയൻ മിക്കവാറും സിറിയയിൽ അവസാനിക്കുമ്പോൾ വെറും 100-ഓ 200-ഓ മാത്രമേ ആ സംഘത്തിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അവശേഷിക്കുന്ന ഭാഗ്യമുള്ള മനുഷ്യർ. ഇറച്ചിക്കച്ചവടത്തിനായി തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന മാടുകളോട് പോലും മനുഷ്യർ ഇത്ര ക്രൂരമായി പെരുമാറുമോ എന്ന് സംശയമുണ്ട്. ഒരു മനുഷ്യവർഗം മറ്റൊരു മനുഷ്യവർഗത്തോട് കാണിക്കുന്ന ക്രൂരത ഒരിക്കലും ചരിത്രത്തിൽ ആവർത്തിക്കപ്പെടരുതേ എന്ന് ആശിച്ചു പോകുന്നു. ഒരുപാട് സ്ത്രീകൾ ലൈംഗിക അടിമകളായി അന്ത്യം വരെ തുർക്കി സാമ്രാജ്യത്തിൻ്റെ പല പ്രദേശങ്ങളിലായി അന്ത്യം വരെ കഴിയേണ്ടി വന്നു. വരി വരിയായി ക്യാമ്പുകളിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങളുടെ ജഡശരീരങ്ങൾ, പൂർണ്ണ നഗ്നരാക്കി കുരിശിൽ തറയ്ക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സ്ത്രീകളുടെ മൃതശരീരങ്ങൾ, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീർണിച്ച അസ്ഥികൂടങ്ങൾ, ഇതൊക്കെയാണ് ഒരു മതത്തിൽ ജനിച്ചുപോയി എന്ന ഒറ്റ കാരണത്താൽ അർമേനിയൻ ജനതയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഇന്ന് വെറും 30 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള അർമേനിയയുടെ തലസ്ഥാനമായ യെരേവാനിൽ ഒരു മ്യൂസിയമുണ്ട്. ചരിത്രം പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ച അതിക്രൂരമായ വംശഹത്യയുടെ ബാക്കിപത്രമായി യെരേവാനിൽ ഒരു ജനോസൈഡ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നുണ്ട്. 1995 നിർമ്മിക്കപ്പെട്ട റീബോൺ അർമേനിയ എന്ന സ്തൂപം, temple of eternity, genocide museum എന്നിവ ലോകത്തോട് വിളിച്ചു പറയുന്നു അർമേനിയൻ ജനതയുടെ ഭീതികരമായ ഒരു കാലഘട്ടത്തിൻ്റെ ചോരമണമുള്ള കൂട്ടക്കരച്ചിലുകളും നിലവിളികളും മുഴങ്ങിക്കേട്ട ശപിക്കപ്പെട്ട ആ നാളുകളുടെ കഥ. യാതൊരു വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ ഒരു മനുഷ്യ സമൂഹം മറ്റൊരു മനുഷ്യ സമൂഹത്തോട് ഒരിക്കലും ചെയ്തുകൂടാത്ത പ്രവൃത്തി എന്ന് മാത്രം ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ കണ്ണുനീരോടെ നമുക്ക് ഓർക്കാം.